പെട്ടി പെട്ടി ബാലറ്റ് പെട്ടി, പെട്ടി തുറന്നപ്പോ ഉള്ളിച്ചേട്ടൻ പൊട്ടി. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, ആദിവാസി അമ്പുംവില്ലും, ഒലക്കേട മൂട്, തേങ്ങാ കൊല. ഈ ഇലക്ഷന് മുമ്പ് നമ്മുടെ ഉള്ളിയേട്ടൻ നടത്തിയിട്ടുള്ള ചില കോമഡികളൊക്കെ കണ്ടു കഴിഞ്ഞാണല്ലോ കേരളത്തിലെ ജനങ്ങൾ ചിരിച്ച് പണ്ടാരം അടങ്ങിയിരിക്കുക. ഇലക്ഷനൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഉള്ളിയേട്ടന്റെ അടുത്തേക്ക് എന്തായാലും മാധ്യമ പ്രവർത്തകരെത്തും, ചില ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യത്തിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ ഉള്ളിയേട്ടൻ പറയേണ്ടി വരും. എന്തായാലും മാധ്യമ പ്രവർത്തകർ നമ്മുടെ ഉള്ളിയേട്ടന്റെ അടുത്ത് എത്തി. ഉള്ളിയേട്ടന്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് മാധ്യമ പ്രവർത്തകർക്കുള്ള മറുപടിയും ഉള്ളിയേട്ടൻ കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ BJPയുടെ അടിത്തറ ഇളകി തുടങ്ങിയിട്ടുണ്ട്. കാരണം സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു സാധാരണ പയ്യൻ, കാരണം സന്ദീപ് സാധാരണക്കാരുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഈ പറയുന്ന കണക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. പക്ഷെ ഉള്ളി നടത്തിയിരിക്കുന്ന അങ്ങനല്ല, ബഹിരാകാശത്ത് വരെ പോയിട്ട് ഉള്ളി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. കാരണം കേരളത്തിന്റെ രാഷ്ട്രീയം അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ചരിത്രങ്ങൾ അല്ലെങ്കിൽ പുരാണ കഥകളൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന, അതിലൊക്കെ വലിയ രീതിയിലുള്ള പാണ്ഡിത്യമുള്ള ഒരു മഹാപ്രഭുവാണ് നമ്മുടെ ഈ കേരളത്തിന്റെ ഉള്ളിയേട്ടൻ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? അതുകൊണ്ടാണല്ലോ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി പാണ്ഡവരോ കൗരവരോ ഒക്കെ യുദ്ധം ചെയ്ത് വിജയിച്ച കഥകളൊക്കെ നിങ്ങൾ പറഞ്ഞെല്ലാവരും നിങ്ങൾ കേട്ടതാണല്ലോ അല്ലേ? അപ്പൊ കേരളത്തിൽ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഹോൾസെയിലായിട്ട് ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്ന മണ്ടന്മാരുടെ ഒരു വലിയൊരു കേന്ദ്രമായിട്ട് ഇന്ന് കേരളത്തിലെ BJP ഘടകങ്ങൾ മാറിയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മളിപ്പോ ഈ പാലക്കാട് കണ്ടത്. കരഞ്ഞ് നിലവിളിച്ച് കൂവി കണ്ടം വഴി ഓടിയെന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്തായാലും കീർവാണം വിടുന്നതിനും കീർവാണം ഇറക്കുന്നതിനൊന്നും ഒട്ടും പിന്നിലോട്ടല്ലാത്ത നമ്മുടെ സുരേഷ് ഏട്ടനും ഈ PC George എന്ന് പറയുന്ന ഈ ഊളയൊക്കെ എവിടെയാണോ ഏത് മാളത്തിലാണോ എന്നറിയില്ല. ഇനി തലവൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആ ഷോക്കിൽ നിന്നൊക്കെ കുറച്ചിങ്ങോട്ട് മാറേണ്ടി വരും. എന്തായാലും പാലക്കാടത്തെ ജനങ്ങൾ കൊടുത്ത മറുപടി എന്ന് പറയുന്നത് അത് 8 8 16-ന്റെ മറുപടി തന്നെയാണ്. ഉള്ളിയേട്ടനും സുരേഷേട്ടനൊക്കെ നല്ല വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വർഗീയ രാഷ്ട്രീയത്തിന് കേരളത്തിൽ സ്ഥാനമില്ല എന്നുള്ളത് വീണ്ടും ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ മുനമ്പം വിഷയമൊക്കെ എടുത്തുകൊണ്ട് വന്ന് വലിയ രീതിയിൽ ഒട്ടകം ഗോപാലനൊക്കെ വന്നിരുന്ന് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞൊക്കെ നമ്മൾ കേട്ടതാ. ഏത് മാളത്തിലാണോ ഈ കോവാലനൊക്കെ പോയി ഇരിക്കുന്നത്? എന്തായാലും കോവാലന്റെ കാര്യത്തിലൊക്കെ ഏകദേശമൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഉള്ളിയേട്ടന്റെ പത്രസമ്മേളനം ഒന്ന് കാണാതെ പോയാൽ എങ്ങനെയാണല്ലേ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് പൂർണ്ണമാകുന്നത്? നമുക്കൊന്ന് കേട്ടു നോക്കാമല്ലോ എന്താണ് ഉള്ളിയേട്ടൻ പറയുന്നതെന്ന്.
അല്ല, അതിപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് എല്ലാ പാർട്ടികളും അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ ഗോവിന്ദൻ എന്താണ് പറഞ്ഞത്? ഗോവിന്ദൻ പറഞ്ഞ സരിൻ ജയിച്ചു എന്നല്ലേ?
അല്ല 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 ഏട്ടാ, ഗോവിന്ദൻ പറഞ്ഞത് അവിടെ ഇരിക്കട്ടെ. അണ്ണൻ എന്താണ് പറഞ്ഞത്? അണ്ണൻ എന്താണ് പറഞ്ഞതെന്ന് അണ്ണന് വല്ല ബോധമുണ്ടോ? അണ്ണന് ബോധം ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ ഒരു റീടേക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. നമുക്ക് വേഗം അണ്ണന്റെ വാർത്താ സമ്മേളനത്തേക്ക് വരാം.
തയ്യാറെടുപ്പ് കുറച്ച് കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഹരിയാനയിലും അതിനു മുമ്പ് ജാർഖണ്ഡിലെല്ലാം.
ഹരിയാന അതെ, ഹരിയാന മാത്രമാണ് നിങ്ങൾക്കൊരു ആശ്വാസം അല്ലേ?
അതെ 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 അതെ, ഹരിയാനയും പാലക്കാടും.
ഹരിയാന.
നിങ്ങൾ എന്താ വിചാരിച്ചത്? 73% ഇവിടെ ഹിന്ദുക്കളാണ്, 2% ഇവിടെ ക്രിസ്ത്യാനികളുണ്ട്. 75%ത്തെയാണ് 23% വെല്ലുവിളിക്കുന്നത്.
കേട്ടല്ലോ അല്ലേ? 73-ഉം 2-ഉം 75%. അതായത് ഭൂരിപക്ഷം വരുന്ന 73% ഹിന്ദു സമൂഹവും 2% ക്രൈസ്തവ സമൂഹവും. ക്രൈസ്തവ സമൂഹം നേരത്തെ തന്നെ പള്ളികളിൽ ലഘുലേഖയൊക്കെ വിതരണം ചെയ്തു. അവിടുത്തെ പള്ളിയിൽ അച്ഛന്മാർ വിളിച്ചിട്ട് പറഞ്ഞു നമ്മളുടെ രക്ഷയ്ക്ക് ഇനി BJP മാത്രമേ ഉള്ളൂ. ഒരിക്കൽ പറഞ്ഞിരുന്നു റബ്ബറിന് 300 രൂപ ആക്കി തരുമെന്ന്. അതെവിടെ പോയെന്ന് അറിയത്തില്ല. പക്ഷെ മണിപ്പൂരുള്ള ക്രൈസ്തവരൊന്നും ഇവരുടെ സഹോദരങ്ങളല്ലെന്നേ. ഇവരുടെ സഹോദരങ്ങൾ ഈ പറയുന്ന മുനമ്പത്ത് കിടക്കുന്നവരാ. എന്തായാലും മുനമ്പത്ത് കിടക്കുന്ന ആ സഹോദരങ്ങളെ ആരും ഇറക്കി വിടാനൊന്നും പോകുന്നില്ല. അവർ ജനിച്ച ഭൂമിയിൽ തന്നെ ജീവിക്കും. അതിന് നിന്റെയൊന്നും ഈ ആവണക്കണയിൽ കടവിറങ്ങിയവന്റെ നയം ഇങ്ങോട്ട് ഇറക്കി വിടണ്ട. എന്തായാലും നമുക്ക് സുരേന്ദ്രൻജി ബാക്കിയൂടെ പറഞ്ഞിട്ടുണ്ട്. ഗോവിന്ദൻ പറഞ്ഞത് എന്താണെന്ന്. ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദൻ അവിടെ ഇരിക്കട്ടെ, അണ്ണൻ പറഞ്ഞത് കേട്ടല്ലോ, ഇനി ബാക്കിയൂടെ കേട്ടോളൂ.
ഞാൻ പറയുമ്പോൾ മാത്രം എന്താണ് ചാർ സൗ പാറെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ? അത് എല്ലാ തെരഞ്ഞെടുപ്പിലും അങ്ങനെയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുമായിട്ട് സംവദിക്കുന്നവരെല്ലാവരും ചേലക്കര പിടിച്ചടക്കുന്നല്ലേ സുധാകരനും വി ഡി സതീശനും പറഞ്ഞു. എൻ്റെ കാര്യത്തിൽ മാത്രം എന്താണ് നിങ്ങൾ ചോദിക്കുന്നത്?
ഈ സന്ദീപ് വാര്യർ ഏറ്റവും ഒടുവിൽ പറഞ്ഞിട്ടുള്ളത് സുരേന്ദ്രനെ ചാണകവെള്ളം തളിച്ച് പുറത്താക്കിയാൽ മാത്രമേ ഈ സംവിധാനം നേടാവൂ.
ഇലക്ഷൻ കാലത്ത് അല്ല, അതൊക്കെ ഞാൻ അന്ന് തന്നെ ഞാൻ ഇതിലൊന്നും മറുപടി പറഞ്ഞിട്ടില്ല.
വീണ്ടും ഇന്ന് വളരെ രൂക്ഷമായ രീതിയിൽ കുറച്ചുകൂടി
അല്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും മറ്റാരെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കും.
കാര്യമായൊരു വർഗീയ ക്യാമ്പയിൻ ഇവിടെ പാലക്കാട് നടന്നിട്ടുണ്ട്.
എന്താ സംശയമുള്ളത്? ഇവിടെ നടന്നിരിക്കുന്നത് അതിഭീകരമായിട്ടുള്ള വർഗീയ ശക്തികളുമായി കൂട്ടുചേർന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ. അത് കോൺഗ്രസ് പലപ്പോഴും പരീക്ഷിച്ച് വിജയിക്കുന്നതാണ്. പക്ഷെ ആ കോൺഗ്രസിനിപ്പോൾ മഹാരാഷ്ട്രയിൽ സംഭവിച്ചത് നിങ്ങൾ കണ്ടില്ലേ? അവിടെ കോൺഗ്രസ് പാർട്ടിക്ക് എത്ര സീറ്റ് കിട്ടിയിരിക്കുന്നു? അപ്പോൾ ഇതുകൊണ്ടൊക്കെ തെരഞ്ഞെടുപ്പിൽ ഇത്തരം ഭീകരവാദ ശക്തികളെയും വർഗീയ ശക്തികളെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നവർക്ക് അധികകാലം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
ഈ SDP അടക്കമുള്ള കക്ഷികൾ പ്രകടനത്തിന് പങ്കെടുത്തു എന്ന തരത്തിലുള്ള ആഹ്ലാദ പ്രകടനത്തിൽ ഇവിടെ കേരള പാലക്കാട് അടക്കം ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു.
ഞാൻ പറഞ്ഞില്ലേ, SDPI PFI ആണല്ലോ തെരഞ്ഞെടുപ്പ് പിന്നെ കമ്മിറ്റി ഓഫീസ് തന്നെ നിയന്ത്രിച്ചത്.
കൊടിവെച്ച് ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു.
ഇന്ന് അവരുടെ പ്രകടനം നിങ്ങൾ കണ്ടില്ലേ? ഇതെല്ലാം വളരെ വ്യക്തമാണ്. പക്ഷേ ഇത് ആദ്യം തന്നെ പ്രകടനം നടത്തിയ അവരാണല്ലോ. ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്നിട്ടില്ല, അത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും. പക്ഷേ CPM ഓഫീസിലേക്ക് പോയിരിക്കുന്നു. PFIനെ ഉപയോഗിച്ചാണ് വി ഡി സതീശൻ ഇവിടെ ഈ പ്രചാരണങ്ങളെല്ലാം നടത്തിയത്. പക്ഷേ അത് പാലക്കാടിനെ സംബന്ധിച്ചൊരു പോളറൈസേഷൻ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു. LDF നടത്തിയ ചില, അതിനെതിരായിട്ട് നടത്തിയ ചില പ്രചാരണങ്ങൾ അത് തിരിച്ചടിയായോ എന്നുള്ള സംശയവും ഞങ്ങൾക്ക്.
വോട്ട് കുറഞ്ഞിരിക്കുന്നത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ വിവിധ വാർഡുകളിലാണ്.
അല്ല, അങ്ങനെയല്ല, ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ മാത്രമല്ല, എല്ലാ ബൂത്തുകളിലും ഒരു 30-40 വോട്ടുകളുടെ കുറവുണ്ടായിട്ടുണ്ട്.
BJPയുടെ കോട്ടയായിട്ട് കരുതപ്പെടുന്ന പലയിടങ്ങളിലും വോട്ട് കുറവാണ്.
അത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങിയതല്ല. കാരണം എപ്പോഴും ഉപതെരഞ്ഞെടുപ്പിൽ ഒന്നാമത്തെ കാര്യം മന്ത്രിമാരിറങ്ങുന്നു, വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നു, ഒരു സംസ്ഥാനം മുഴുവനുള്ള പാർട്ടി നേതാക്കന്മാരെല്ലാവരും ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്യുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് MLA-മാരും MP-മാരും താരപ്രചാരകന്മാരും മന്ത്രിമാരൊന്നുമില്ല. സാധാരണ പ്രവർത്തകരാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തീർച്ചയായിട്ടും എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും സംഭവിക്കുന്നതാണ്. അല്ലാതെ നഗരസഭയിൽ മാത്രം വോട്ട് കുറഞ്ഞു അങ്ങനെയല്ല. ഞാൻ നോക്കിയപ്പോൾ കണ്ണാടിയിലും ഒരു 20 വോട്ട് 30 വോട്ട്, മാത്തൂരിലും 20 വോട്ട് 30 വോട്ടൊക്കെ ഓരോ ബൂത്തിലും കുറഞ്ഞിട്ടുണ്ട്, പിരായിരിലും കുറഞ്ഞിട്ടുണ്ട്. അതെല്ലാ പഞ്ചായത്തിലും എല്ലാ ബൂത്തുകളിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീധരൻ സാർക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഒരു 10, 15, 20 വോട്ടുകൾ എല്ലാ ബൂത്തിലും കുറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്. അത് അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമല്ല. അല്ല, അത് അങ്ങനെയാണെങ്കിൽ തന്നെ ഞങ്ങളത് വിശദമായിട്ട് പരിശോധിക്കും. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം, NDA സംബന്ധിച്ചിടത്തോളം നിയമസഭയിൽ ഒരു സീറ്റും ഇല്ലാത്തൊരു പാർട്ടിയാണ് ഇപ്പോഴും. ലോക്സഭയിൽ ഒരു MP ഉണ്ടെങ്കിലും നിയമസഭയിൽ പ്രാതിനിധ്യമില്ലാത്തൊരു പാർട്ടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ശ്രീധരൻ സാർ കിട്ടിയ 50,000 വോട്ടിന്റെ ബലത്തിൽ ഇത്തവണ നിയമസഭയിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രചാരവേലയും പ്രചാരണമായിട്ട് ഞങ്ങൾ രംഗത്ത് പോയി. പക്ഷേ ഇവിടെ പരിഗണിക്കപ്പെട്ട വിഷയങ്ങൾ പലതും വർഗീയ ധ്രുവീകരണത്തിന് മാത്രം ഉതകുന്ന രീതിയിലായി എന്നുള്ളത് ഒരു വസ്തുതയാണ്. പിന്നെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച പോലെ ഏതെങ്കിലും പർട്ടിക്കുലർ ബൂത്തുകളിൽ, എങ്ങനെ ഇന്ന സ്ഥലങ്ങളിൽ അങ്ങനെ ഒരു സ്ഥലത്തും വോട്ട് കുറഞ്ഞിട്ടില്ല. എല്ലാ ബൂത്തിലും ജനറലായിട്ട് ഒരു 20-30 വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് പരിശോധിക്കും.
ശക്തമായ
അതെല്ലാം ഞാൻ ആദ്യം പറഞ്ഞല്ലേ, പരിശോധിക്കും. ഞങ്ങൾ ഈ വിജയത്തെ, UDFന്റെ വിജയത്തെ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ കാണുന്നു. ഞങ്ങൾക്ക് വിജയിക്കാനായില്ല എന്നുള്ളതും ശരിയായ നിലയിൽ തന്നെ കാണുന്നു.
സർക്കാരിനെതിരെ BJPയും അതുപോലെ തന്നെ UDFും ഒക്കെ സമരത്തിന്റെ രംഗത്താണ്. PP ദിവ്യയുടെ വിഷയം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ മാറി മറിഞ്ഞു പോയി. പക്ഷേ ഇവിടെയും വോട്ട് കുറയ്ക്കാൻ സാധിച്ചില്ല. LDFന്റെ വോട്ട് ഏതാണ്ട് ഒരു 500 വോട്ട് കൂട്ടുകയാണ് ചെയ്തത്. ചേലക്കരയിലുമാണെങ്കിൽ ഏതാണ്ട് വിജയിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഏതെങ്കിലും ഈ സമരരംഗത്ത് നടത്തിയ പ്രവർത്തനങ്ങളിൽ
അല്ല, സമരങ്ങളെയല്ല ഇതൊക്കെ എന്ന് വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് UDFന്റെ അവകാശവാദം എന്താണ്? ഞങ്ങൾ പിണറായി വിജയൻ സർക്കാരിനെ എതിർക്കുന്നു എന്നാണ്. പക്ഷെ അവർ യഥാർത്ഥത്തിൽ എതിർക്കുന്നില്ല. എതിർക്കുകയാണെങ്കിൽ ചേലക്കരയിൽ അവർക്ക് ജനപിന്തുണ കിട്ടണ്ടേ? സരിൻ്റെ ഒരു പിന്നെ 500 വോട്ട് കൂടി എന്ന് പറയുന്നത് വലിയൊരു സംഭവമൊന്നുമല്ല. കാരണം അത്
കാര്യമായ രീതിയിലുള്ള ഇടിവ് സംഭവിക്കുന്നില്ല.
അല്ല, ഞാൻ പറയുന്നത് അല്ല, ഓരോ മണ്ഡലത്തിൻ്റെയും സ്ഥിതി വ്യത്യാസമാണ്.
തരത്തിൽ ഭരണവിരുദ്ധ വികാരം അത്ര കണ്ട് വരികയാണെന്ന് പക്ഷേ.
ഇപ്പം നമ്മൾ എത്രമാത്രം രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് വിരുദ്ധ വികാരം നമ്മൾ പ്രകടിപ്പിച്ചാലും വയനാട്ടിൽ ചെന്ന് നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നമുക്ക് ഉടനെ അങ്ങ് ജയിച്ചു കളയാമെന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ വയനാട്ടിലെ ഡെമോഗ്രഫി, അവിടുത്തെ മറ്റ് പല ഘടകങ്ങളും അതിൽ ബാധകമാണ്. ഇപ്പോൾ 700ഓളം ബൂത്തുകളിൽ ഒരു സാധ്യതയും ഞങ്ങൾക്കില്ല.
നീ തീർന്നടാ, നീ തീർന്ന്. മറ്റേ സാറിന് ശ്വാസം കിട്ടില്ല. 160 വോട്ടിന്റെ ഭൂരിപക്ഷം വന്നപ്പോ ഒരു ചിരിയൊക്കെ കണ്ടായിരുന്നു. പിന്നീട് പിന്നെ നിലം തൊടിയിച്ചിട്ടില്ല. ആ സാറ് പോയ വഴിക്ക് പുല്ല് പോലും കിളിച്ചിട്ടില്ല. എന്തായാലും സന്ദീപ് വാര്യർ പറഞ്ഞതൊക്കെ ഏകദേശമൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ആരാണ് ഇപ്പൊ ശിഖണ്ഡി എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഏകദേശം ബോധ്യമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, വോട്ട് കുറഞ്ഞ കാര്യങ്ങളും സത്യത്തിൽ എന്താണ് നമ്മൾ പറയേണ്ടത്? ഇതിനെക്കുറിച്ചൊക്കെ ഇനി നമ്മൾ എന്ത് പറയാനാ? വർഗീയത പറഞ്ഞ് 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 പോകുന്ന ഈ ആൾക്കാർ, മറ്റുള്ള ആൾക്കാർ, വർഗീയ ശക്തികൾ, വർഗീയ പാർട്ടികൾ, സത്യത്തിൽ വർഗീയത എന്താന്ന് പോലും അടുത്തൂടെ പോലും പോകാത്ത ഒരു ഇനങ്ങളാണ് ഈ സാധനങ്ങൾ. ഇവർക്ക് വർഗീയത എന്ന് പറഞ്ഞ സാധനമേ അറിയത്തില്ല. നിരന്തരം ഈ ചാനലിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ വർഗീയത പറഞ്ഞപ്പോൾ കേരളത്തിലെ ജനങ്ങൾ വിധി എഴുതി ഇനി ഇതുപോലെ വർഗീയത പറയുന്നവനെ നീ നാട്ടിൽ വേണ്ട എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവനെയൊക്കെ പടിയടച്ച് പിണ്ടം വെച്ച് ചാണകവെള്ളവും തളിച്ച് ഗോമൂത്രവും തളിച്ച് ശുദ്ധികലശം നടത്തിയിട്ടുണ്ട് പാലക്കാട് ജില്ല. ഇനിയിപ്പം ആ മുനിസിപ്പാലിറ്റിയും കൂടെ, നമ്മുടെ സന്ദീപ് വാര്യർ പറഞ്ഞ പോലെ മുനിസിപ്പാലിറ്റിയും കൂടെ ശുദ്ധികലശം നടത്തി കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നും പിന്നെ നമ്മുടെ അനിസ്പ്രയുടെ പരസ്യം പോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. പിന്നെ ഇതിനകത്തേക്ക് വന്നിട്ടുള്ള മഹാന്മാരെയൊക്കെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അവരൊക്കെ ഇപ്പൊ എന്താണാവോ, എന്തെടുക്കുന്നാവോ, എവിടെയാണാവോ, നമ്മുടെ പൂഞ്ഞാറിലെ കുഞ്ഞാടൊക്കെ എന്തെടുക്കുന്നാവോ.
സത്യത്തിൽ ചിരിക്കാൻ വയ്യ കേട്ടോ. ഒരുപാടുണ്ട് പറയാൻ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. കാരണം ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടല്ലോ, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.